എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഉടനീളമായി മുപ്പത് ലക്ഷത്തോളം പേരെയാണ് പിഎം kisan Samman നിധിയുടെ ഗുണഭോക്തൃ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവർ, ഭൂമി രേഖകളിൽ വ്യക്തത ഇല്ലാത്തവർ, ആദായ നികുതി പരിധിയിൽ വരുന്നവർ എന്നിവരെയാണ് പ്രധാനമായും ഒഴിവാക്കിയിരിക്കുന്നത്. പിഎം kisan Samman നിധിയുടെ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഈ ലിസ്റ്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. താഴെ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങളുടെ സംസ്ഥാനം, ജില്ല, ബ്ലോക്ക്, അതുപോലെ വില്ലേജ് എന്നിവ സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ വില്ലേജിലുള്ള പിഎം kisan Samman Nidhi വാങ്ങുന്നവരുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ആൽഫബറ്റിക് ഓർഡറിലാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ പേരിൻ്റെ ആദ്യ അക്ഷരം വെച്ച് നോക്കി നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വില്ലേജിലുള്ള അർഹരായവരുടെ മുഴുവൻ പേരുമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. കൂടാതെ നോ your status എന്ന ഓപ്ഷൻ വഴി നിങ്ങളുടെ ആധാർ നമ്പർ നൽകി ഇ കെ വൈ സി പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നും പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. പിഎം kisan Samman നിധിയുടെ ഇരുപത്തിരണ്ടാമത്തെ ഗഡു വിതരണം ഫെബ്രുവരി എട്ടിന് ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എങ്കിലും ഔദ്യോഗികമായ വിവരം പുറത്തു വന്നു കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായ തീയതി ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇരുപത്തിരണ്ടാമത്തെ ഗഡു ലഭിക്കാൻ നിർബന്ധമായും ചെയ്യേണ്ടത് ഇ കെ വൈ സി പൂർത്തിയാക്കണം. അതുപോലെ കൂടാതെ തന്നെ ഫാർമർ I D ഉണ്ടായിരിക്കണമെന്ന പുതിയ നിബന്ധനയും സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അതില്ലാത്തവർക്ക് ഗഡു തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കുക, ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തവർക്ക് എന്തായാലും ഇരുപത്തിരണ്ടാം ഗഡുവായ രണ്ടായിരം രൂപയും ലഭിക്കുന്നതാണ്.